ഇന്ന് സീറോ മലബാർ സഭയുടെ പുതിയ മേജർ ആർച്ച് ബിഷപ്പിന് തിരുവനന്തപുരം നഗരി വലിയ ഹൃദ്യമായ ഒരു സ്വീകരണമാണ് നൽകുന്നത്. തിരുവനന്തപുരം ലൂർദ് ഫൊറോന ചർച്ചിൻ്റെ നേതൃത്വത്തിലാണ് സ്വീകരണം. ഒരു വികാരി എന്ന നിലയ്ക്ക് എന്ത് തോന്നുന്നു?
തീർച്ചയായിട്ടും ഞങ്ങൾക്ക് ഒത്തിരിയേറെ സന്തോഷം തോന്നുന്നു. ഈ തലസ്ഥാന നഗരിയിൽ ചങ്ങനാശ്ശേരി അതിരൂപതയുടെ തെക്കൻ മേഖലയിലെ 3 ഫൊറോനകൾ, തിരുവനന്തപുരം, അമ്പൂരി, കൊല്ലം, 3 ഫൊറോനകളുടെ സംയുക്തമായ ആഭിമുഖ്യത്തിലാണ് തലസ്ഥാന നഗരിയിൽ സീറോ മലബാർ സഭയുടെ പുതിയ major arch bishop അഭിനയ mar rapheal thattil പിതാവിന് സ്വീകരണം കൊടുക്കുക. തീർച്ചയായിട്ടും കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും അതോടൊപ്പം തന്നെ വിവിധ മത മേലധ്യക്ഷന്മാരും രാഷ്ട്രീയ മേഖലയിലൊക്കെയുള്ള ഏറെ ആൾക്കാർ ഇതിൽ സംബന്ധിക്കുന്നതിൽ ഞങ്ങളേറെ സന്തോഷിക്കുന്നു. കേരളത്തിലെ ഏതാണ്ട് 50 ലക്ഷത്തിൽ പരം വരുന്ന സീറോ മലബാർ സഭയുടെ വിശ്വാസികളുടെ ഒരു തലവന് തിരുവനന്തപുരം ലൂർദ് ഇടവകയുടെ ഓഡിറ്റോറിയത്തിൽ വെച്ച് ഇപ്രകാരം ഒരു സ്വീകരണം കൊടുക്കാൻ സാധിക്കുന്നതിൽ ഞങ്ങളേറെ സന്തോഷിക്കുന്നു, അഭിമാനിക്കുന്നു. ചങ്ങനാശ്ശേരി അതിരൂപതയുടെ ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പെരുന്തോട്ടം പിതാവും സഹായം മെത്രാൻ മാർ തോമസ് തറയിൽ പിതാവിൻ്റെയും നേതൃത്വത്തിലും അതോടൊപ്പം തന്നെ അവരുടെ എല്ലാവിധത്തിലുമുള്ള സഹകരണത്തോടുകൂടിയാണ് ഈ പ്രോഗ്രാം ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. ഈ തെക്കൻ മേഖലയിലെ 3 ഫൊറോനകളെയും ബഹുമാനപ്പെട്ട പെരിയബഹുമാനപ്പെട്ട വികാരിച്ചന്മാരും അതോടൊപ്പം തന്നെ വിശ്വാസികളും ഒന്നു ചേർന്ന് ഇന്ന് ഉച്ച കഴിഞ്ഞ് 4 മണിക്ക് കൃത്യം 4 മണിയാകുമ്പോൾ റംശ പ്രാർത്ഥന ആരംഭിക്കുകയും 5 മണിക്ക് പൊതുസമ്മേളനം നടത്തുകയും ചെയ്യുന്നു. ഈ ഒരു സംരംഭം ഇപ്രകാരം ഇവിടെ ക്രമീകരിച്ച എല്ലാവരെയും നന്ദിയോടെ ഓർക്കുന്നു. ഇങ്ങനെ ഒരു അവസരം ലഭിച്ചതിന് ദൈവത്തിന് നന്ദി പ്രകാശിപ്പിക്കുകയും ചെയ്യുന്നു.
പുതിയ ആർച്ച് ബിഷപ്പിനെ എങ്ങനെ കാണുന്നു? പുതിയ സഭയ്ക്ക് ഒരു പുതിയ ആർച്ച് ബിഷപ്പിനെ കിട്ടിയിരിക്കുന്നു, മേജർ ആർച്ച് ബിഷപ്പിനെ. അതിനെ എങ്ങനെയാണ്?
തീർച്ചയായിട്ടും ഈ ഒരു കാലഘട്ടത്തിൽ പരിശുദ്ധാത്മാവ് നൽകിയ ഒരു വലിയ ദാനമായിട്ട് കാണുകയാണ്. കാരണം ആത്മീയതയുടെ ഒരു നിറകുടമാണ്, എല്ലാവരും കേൾക്കുവാൻ മനസ്സുള്ള ഒരു അഭിനയ പിതാവാണ്. അതോടൊപ്പം തന്നെ തീർച്ചയായിട്ടും തൻ്റേതായ നല്ല കാഴ്ചപ്പാടുകളും സഭയുടെ കാഴ്ചപ്പാടുകൾ അതെല്ലാം ഉള്ളൊരു നല്ല ഒരു വ്യക്തിത്വത്തെ തന്നെയാണ് പരിശുദ്ധാത്മാവ് വലിയ ദാനമായിട്ട് സീറോ മലബാർ സഭയ്ക്ക് നൽകിയിരിക്കുന്നത്.
പിതാവിൻ്റെ ആ ഒരു പ്രവർത്തനങ്ങൾ, ആ ഒരു അനുരഞ്ജന സമീപനവും ഒരു എല്ലാവരോടെയും ചേർത്ത് നിർത്തുന്ന സമീപനം സഭയ്ക്ക് കരുതൽ ഒരു മുൻകൂട്ട് ഒരു കരുതലായി മാറുമോ?
തീർച്ചയായിട്ടും. കാരണം അഭിനയ പിതാവിന് തെരഞ്ഞെടുത്തിരിക്കുന്നത് മറ്റാരുമല്ലല്ലോ, പരിശുദ്ധാത്മാവാണല്ലോ. ആ ഒരു പരിശുദ്ധാത്മാവിൻ്റെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ സിനഡിൽ കാണുവാൻ സാധിച്ചു നമുക്കെല്ലാവർക്കും അറിയാം. ആരും പ്രതീക്ഷിച്ചില്ല റാഫേൽ തട്ടിൽ പിതാവായിരിക്കും സീറോ മലബാർ സഭയുടെ major arch bishop എന്ന്. മീഡിയയിലൊക്കെ ഒത്തിരി ആൾക്കാരുടെ പേരുകളൊക്കെ, പല പിതാക്കന്മാരുടെ പേരുകൾ വന്നിരുന്നുവെങ്കിലും റാഫേൽ പിതാവിൻ്റെ പേരുണ്ടായിരുന്നില്ല. അതിൽ തന്നെ വളരെ വ്യക്തമാണ്, ഇത് മനുഷ്യരാൽ തിരഞ്ഞെടുക്കപ്പെടുകയല്ല, മറിച്ച് ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെടുകയായിരുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് റാഫേൽ തട്ടിൽ പിതാവ് സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പായി തീർന്നത്. അവിടെ തീർച്ചയായിട്ടും ദൈവത്തിൻ്റെ ഇടപെടൽ തുടർന്നും അഭിനയ പിതാവിൻ്റെ എല്ലാ ഇടപെടലും ഉണ്ടായിരിക്കുമെന്ന് ഞങ്ങൾ പൂർണ്ണമായിട്ട് വിശ്വസിക്കുകയാണ്.
പിതാവ് ചുമതലയേറ്റിട്ട് കുറച്ച് ദിവസങ്ങളായിട്ടുള്ളൂ. അത് വെച്ച് നോക്കുമ്പോൾ പിതാവിൻ്റെ ഒരു പ്രവർത്തനങ്ങൾ എങ്ങനെയുണ്ട്?
നമുക്കങ്ങനെ ഒരിക്കലും പറയാൻ സാധിക്കില്ല. ഇപ്പോൾ 2 ദിവസമായി, അതൊക്കെ ദൈവത്തിൻ്റെ ഓരോ ഇടപെടലാണല്ലോ. തീർച്ചയായിട്ടും അഭിനയ പിതാവ് എല്ലാവരെയും കേൾക്കുവാനും എല്ലാവരെയും മനസ്സിലാക്കുവാനും എല്ലാവരും ഇടപെടുവാനും അതിലൊക്കെ ഉപരിയായിട്ട് ഒത്തിരി ആത്മീയതയുടെ ഒരു നിറകുടമായിരിക്കുന്നതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും പിതാവിൻ്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ഒരു ദൈവിക സ്പർശനം ഉണ്ടാകുമെന്ന് തീർച്ചയായിട്ടും വിശ്വസിക്കുകയാണ്.